സർ, യു എ ഇ വഴി ഇന്ത്യയിലേക്ക് ഒരു രഹസ്യ നീക്കം നടത്താൻ പാകിസ്ഥാൻ ഒരു ശ്രമം നടത്തുകയുണ്ടായി. ഇന്ത്യൻ ഉദ്യോഗസ്ഥർ അത് കയ്യോടെ പൊക്കുകയും ഇന്ത്യക്ക് അക്കാര്യം മനസ്സിലാവുകയും ചെയ്തു. എന്തായിരുന്നു പാകിസ്ഥാന്റെ ആ നീക്കം? ഇന്ത്യ എങ്ങനെയാണ് നേരിട്ടത്?
സിന്ദൂറിന് ശേഷം നമ്മൾ ഈ നയതന്ത്ര മേഖലയിൽ പല നിലപാടുകളും എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ആഗസ്റ്റ് പതിനഞ്ചിനകത്ത് ആ സിന്ദൂർ നദീജല കരാർ എടുത്തു പറഞ്ഞത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പം ഇതിനകത്ത് യാതൊരു മാറ്റവും വരുത്തുന്ന ഒരവസ്ഥയില്ല. അപ്പൊ അത് വ്യാപാരം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അല്ലെങ്കിൽ ഇവിടുന്ന് കയറ്റുമതി ഇറക്കുമതി, ഒരുപക്ഷെ നമ്മുടെ വ്യോമപാത അട അടയ്ക്കുന്ന ഒരു അവസ്ഥ, പിന്നെ നം അവരുടെ കപ്പലുകൾ നമ്മുടെ തുറമുഖത്ത് നങ്കൂരമിടാൻ പറ്റാത്ത അവസ്ഥ, ഈ രീതിയിലേക്കുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഇന്ത്യയുമായിട്ട് കോടിക്കണക്കിന് രൂപയുടെ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യം തന്നെയാണ് പാകിസ്ഥാൻ. അപ്പൊ എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ട് മറ്റു പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു രാജ്യം. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ഒരു സാ ഈ പറയുന്ന കയറ്റുമതി ഇറക്കുമതി നിന്ന് പോകുമ്പോൾ അതിനകത്തുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം വലിയ വലിപ്പത്തിലുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടായിക്കൊള്ളട്ടെ, ഇന്ത്യയെ കൊണ്ട് പാകിസ്ഥാൻ യാതൊരു പ്രയോജനവും ഉണ്ടാകുന്ന ഒരു അവസ്ഥ വേണ്ടാന്ന് കണ്ടു തന്നെയാണ് ഇത്തരം നീക്കങ്ങൾ നമ്മൾ നയതന്ത്രപരമായിട്ട് യുദ്ധത്തിനപ്പുറം അതിനെക്കാട്ടിൽ പാകിസ്ഥാന് കൊള്ളുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സിന്ധു നദീജല കരാർ എന്ന് പറയുന്ന പാകിസ്ഥാനെ മരുഭൂമിയാക്കിക്കൊണ്ടിരിക്കുന്ന കരാറിനകത്തുനിന്ന് ഏത് രാജ്യം പറഞ്ഞാലും ഏത് ലോക കോടതി പറഞ്ഞാലും അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ യാതൊരു രീതിയിലും പുനഃപരിശോധിക്കുന്ന ഒരവസ്ഥയിൽ എന്ന് പറഞ്ഞത്. അപ്പം കഴിഞ്ഞ ദിവസം ഗുജറാത്തിലാണ്, ഗുജറാത്തിൽ യു എ ഇ വഴി ഈ പറയുന്നത് പോലെ ഇൻ സാധനങ്ങൾ ഇൻ മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ എത്തിക്കുന്നതിന് വേണ്ടി മറ്റ് മൂന്നാം രാജ്യം വഴി ഇന്ത്യയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടക്കുകയും ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് സംശയം വരികയും ഏതാണ്ട് ടൺ കണക്കിനും വരുന്ന, അതായത് പിടിച്ചിരിക്കുന്ന ഇന്ദുപ്പാണ്. കാരണം ഈ അതാണ് കഴിഞ്ഞ ഈ യുദ്ധം നടന്ന സമയത്ത് തന്നെ ഞങ്ങൾ കാണിച്ചു തരാം എവിടെ ഉപ്പ് ഇറക്കുമതി ചെയ്യുന്നത് പ്രധാനമായിട്ടും ഉപ്പ് ഇറക്കുമതി പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അല്ലെങ്കിൽ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന രാജ്യമായിരുന്നു പാകിസ്ഥാൻ. അപ്പൊ ഉപ്പ് പോലും തരത്തില്ല, ഉപ്പ് അടിസ്ഥാനമായിട്ടുള്ള കാര്യമാണല്ലോ. അതാണല്ലോ പണ്ട് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം, സാധാരണക്കാരന് പോലും ഉപ്പ് കിട്ടിയില്ലെങ്കിൽ ഉപ്പ് കൂട്ടി മാത്രം കഞ്ഞി കുടിക്കുന്ന ആൾക്കാർ വളരെ കൂടുതലായിട്ടുള്ള ഒരു രാജ്യമായിരുന്നല്ലോ. അതുകൊണ്ട് ഉപ്പ് സത്യാഗ്രഹം നടത്തി നമ്മൾ അന്ന് ഈ ബ്രിട്ടീഷുകാരെ പ്രതിരോധത്തിലാക്കി. അപ്പൊ ആ രീതിയിൽ കൊണ്ടുവരുന്നില്ല. അപ്പൊ നമ്മളിതൊന്നും മൈൻഡ് ചെയ്തില്ല, നിന്റെ ഉപ്പില്ലെങ്കിൽ വേറെ ഉപ്പ് അല്ലെങ്കിൽ വേറെ സംവിധാനം ഇതിനകത്തൊക്കെ നമുക്ക് ഒക്കുന്നത് കൊണ്ട് നമ്മൾ ആ രീതിയിൽ നിർത്തി. ഇപ്പം ഇതിനെ ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുക, അത് പിടികൂടുകയും ഒക്കെ ചെയ്തു, കപ്പൽ പിടിച്ചെടുത്തു, അല്ലെങ്കിൽ ഏതാണ്ട് ധാരാളം കണ്ടെയ്നർ കൂടുതലായിട്ട് പിടിച്ചെടുത്ത് അല്ലെങ്കിൽ അത് തിരിച്ചയക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പം ഈ പറയുന്നത് പോലെ ഇന്ത്യക്കകത്ത് രഹസ്യമായിട്ടുള്ള പല നീക്കങ്ങൾ നടത്തുന്നതിന്റെ പുറത്ത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഈ രീതിയിലേക്കുള്ള നീക്കങ്ങൾ ഇപ്പം ഇതിനു മുമ്പും ഈ രീതിയിലേക്കുള്ള നീക്കങ്ങൾ നമുക്ക് അല്ലെങ്കിൽ ബോധ്യപ്പെടുകയും എനിക്ക് തോന്നുന്നത് ബോംബെ ഉൾപ്പെടെയുള്ള ഏതോ ഒരു പോർട്ടിൽ ഇതുപോലെ സാധനങ്ങൾ പിടിച്ചെടുത്ത് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇപ്പൊ തന്നെ ഈ ഈ വ്യാ താരിഫിന്റെ വിഷയം വന്നപ്പോൾ, അമേരിക്കയുമായിട്ട് ഇന്ത്യയുടെ താരിഫിന്റെ വിഷയം വന്നപ്പോൾ ഇപ്പൊ അതിനകത്ത് ഇവിടുന്ന് സാധനങ്ങൾ അമേരിക്കയിൽ എത്തുന്നതായിട്ടുണ്ട്. അവിടെ സാധനങ്ങൾ എത്താത്തതുകൊണ്ട് അവിടെ വിലക്കയറ്റം സംഭവിക്കുന്നു. അവിടുത്തെ സാധാരണക്കാരന് സാധനങ്ങൾ മേടിക്കാൻ പറ്റാതെ വരുന്നു. അവിടെ സാധനത്തിന്റെ ലഭ്യത ഇല്ലാതെ വരുന്നു. അപ്പം ഈ പറയുന്ന ഇതിന് കോടാനുകോടി രൂപ മുടക്കി സാധനം കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്ന വലിയ കമ്പനികളുണ്ട്. അപ്പൊ അവർ ഈ പ്രയോഗിക്കുന്ന ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ അവർ ഇവിടെ വന്ന് കൂടിയാലോചന കഴിഞ്ഞ മാസം നടത്തിയിട്ടുണ്ട്. അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അത്തരത്തിലുള്ള സംഘടനയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അത് അത് പക്ഷേ ഇവർ പരസ്പരം ധാരണയോട് കൂടിയാ ഈ പറയുന്ന വേറെ രാജ്യങ്ങൾ മുഖേന അമേരിക്കയിൽ എത്തിക്കുന്നതിന് വേണ്ടി ആ പ്രതിസന്ധി തരണം ചെയ്യുന്നതിനും ഈ പറയുന്ന പോലെ ഇതിന്റെ പുറകിൽ നിന്നിട്ട് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടുള്ളവരുടെ ബിസിനസ് താല്പര്യവും അല്ലെങ്കിൽ അതിനകത്ത് വർക്ക് ചെയ്യുന്ന കോടാന് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ താല്പര്യമൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അത് അറിഞ്ഞോണ്ട് അല്ലെങ്കിൽ ഈ രാജ്യങ്ങൾ തമ്മിൽ അറിഞ്ഞുകൊണ്ടുള്ള ഒരു രീതിയാണ്. അപ്പം അത് അമേരിക്കയ്ക്കും ആവശ്യമാണ് ഇവിടുത്തെ സാധനങ്ങൾ അവിടെ ചെല്ലുന്നതായിട്ടുണ്ട്. കാരണം അവിടുത്തെ എല്ലാവരും ഈ പറഞ്ഞതുപോലെ കോടീശ്വരന്മാരൊന്നും അല്ലല്ലോ, കോടീശ്വരന്മാരല്ലാത്ത ആൾക്കാരും സാധാരണക്കാരും ഒക്കെ വളരെ കൂടുതലുണ്ട്. അവർ ഈ ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ചൈനയുടെ സാധനവും ഈ പറയുന്നത് പോലെ ഇന്ത്യയുടെ സാധനവും അല്ലെങ്കിൽ ഇവിടുത്തെ മരുന്നുകളും ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലും മറ്റു പല മേഖലയിലും അവരെ ഇന്ത്യയെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് അമേരിക്ക ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ്. പക്ഷെ ഇതിപ്പോ ഇന്ത്യ അനുവദിക്കുന്ന യാതൊരു രീതിയിലുള്ള പ്രശ്നവുമില്ല. കാരണം ഇവിടുന്ന് നമുക്ക് അവന്റെ ഇറക്കുമതിയും അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ കയറ്റുമതി അങ്ങോട്ടും വേണ്ട തീരുമാനിച്ചിരിക്കുകയാണ്. അതിനകത്തുള്ള ലാഭവും നഷ്ടവും സഫർ ചെയ്യാൻ ഇന്ത്യക്ക് പറ്റും, അല്ലെങ്കിൽ ഇന്ത്യ അത്തരത്തിലാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. പക്ഷെ ആ ഈ പറയുന്ന പാകിസ്ഥാൻ അതിന് കഴിയുന്ന ഒരവസ്ഥയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കപ്പലുകളിൽ വന്ന് സാധനം പിടിച്ചെടുക്കുകയും അല്ലെങ്കിൽ ആ സാധനത്തിനകത്ത് തിരിച്ചയക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇപ്പം യു എ ഇ മുഖേന ഇത്തരത്തിൽ ഒരു രഹസ്യ നീക്കം വളരെ തന്ത്രപ്രധാന പ്രധാനമായിട്ട് ഈ പറയുന്ന പാകിസ്ഥാൻ നടത്താൻ ശ്രമിക്കുകയും അത് ഏതാണ്ട് ഇപ്പൊ രണ്ടാമത്തെ ഘട്ടത്തിൽ നേരത്തെ ഇത് പിടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിൽ ഞാൻ ഒരു വാർത്ത കണ്ടിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും അത് അത്തരത്തിൽ പിടിക്കുകയും തിരിച്ചയക്കുകയും ചെയ്യുമ്പോൾ കോടാനുകോടി രൂപയുടെ നഷ്ടമാണ് പാകിസ്ഥാൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പാകിസ്ഥാന്റെ നിലനിൽപ്പിനെ ബാധിക്കത്തക്ക രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ പട്ടിണിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ഈ വ്യോമപാത അടച്ചതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം ഒരു കഴിഞ്ഞ ദിവസം ഒരു കണക്ക് വന്നു, കോടാനുകോടി രൂപയുടെ നഷ്ടമാണ് നമ്മുടെ ഈ വ്യോമപാത അടച്ച് നമ്മുടെ ഫ്ലൈറ്റുകൾ അവരുടെ പുറത്തുകൂടെ പോകുമ്പോൾ നമ്മൾ ചാർജ് കൊടുക്കണം. അതിനകത്തൊക്കെ കോടികളുടെ നഷ്ടമാണ്. നമ്മളെന്തെങ്കിലും ചെയ്യുന്നതിനൊപ്പം ഇയാള് ആന ഇരണ്ട ഇടുന്നതിന് മുയല് കണ്ണ് കാണിക്കുന്ന പോലെ പഴഞ്ചൊല്ലുണ്ട്. അതേ രീതിയിലുള്ള കാര്യം നമ്മളെന്തെങ്കിലും കാണിക്കുന്നതിനൊപ്പം കയറി പുള്ളിയാൻ കാണിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ഈ പറയുന്ന പാകിസ്ഥാന്റെ പുറത്തൂടെ ഈ വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മുടെ ഈ വിമാനങ്ങൾ പറത്തിവിടാൻ പറ്റത്തില്ല. അപ്പം അതിനെപ്പറ്റി നമുക്ക് റിസ്ക് ഉണ്ട്. കാരണം യാതൊരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയും അത്തരത്തിൽ പല കാര്യങ്ങളും നേരത്തെ ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള രാജ്യമാകുകയും അത്തരത്തിൽ ചെയ്യാൻ മടിയില്ലാത്ത രാജ്യമാകുകയും സാധാരണക്കാരനെ വരെ മുന്നിൽ നിർത്തി ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ താല്പര്യപ്പെടുകയും ഇപ്പോൾ തന്നെയും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ആ സ്വഭാവത്തിന് യാതൊരു വ്യത്യാസവും ഇല്ലാത്ത ഒരു രാജ്യമാണ് ഈ ഈ പറയുന്ന പാകിസ്ഥാൻ. അതുകൊണ്ട് അത്തരത്തിലേക്കുള്ള നീക്കങ്ങൾ ഇന്ത്യക്കകത്ത് നിന്ന് ഒരു പ്രയോജനവും അല്ലെങ്കിൽ ഇന്ത്യ നയതന്ത്രപരമായിട്ട് എടുത്തിരിക്കുന്ന ഒരു തീരുമാനത്തിനകത്ത് ഏതൊരു മൂന്നാം രാജ്യത്തെയും അല്ലെങ്കിൽ വളഞ്ഞ വഴിയിൽ കൂടെയും ഒന്നും ഇന്ത്യയിൽ പാകിസ്ഥാന്റെ സാധനം വിൽക്കുക അല്ലെങ്കിൽ പാകിസ്ഥാന്റെ സാന്നിധ്യം ഉണ്ടാകുക അല്ലെങ്കിൽ നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നിബന്ധനകളെ മറികടക്കാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയും ഒക്കെ ഉണ്ടാകാത്ത രീതിയിലേക്കുള്ള ഒരു ഉറ്റുനോക്കവും അത്തരത്തിലൊരു പ്രവർത്തനവുമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഏതായാലും പാകിസ്ഥാൻ പെട്ടിരിക്കുകയാണ്. ഈ ഒരു മൂന്നാം രാജ്യം ഉപയോഗിച്ചു പോലും ഇന്ത്യയിൽ സാധനങ്ങൾ കൊണ്ടുവരുന്നതിനോ അവരുടെ നഷ്ടങ്ങൾ നികത്തുന്നതിനോ സാധിക്കാതെ വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഈ വരുന്ന വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
സർ, പാകിസ്ഥാന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷേ യു എ ഇ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ കുറിച്ച് നമുക്കറിയാം. യു എ ഇ അവരെടുക്കുന്ന അല്ലെ അവർ ഏതെങ്കിലും ഒരു രാജ്യത്തിനുമേൽ അവരുമായി നടത്തുന്ന ചർച്ചകളും ഒക്കെ അത്രയും കോൺഫിഡൻഷ്യലായി സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് യു എ ഇ. യു എ ഇയും ഇന്ത്യയും തമ്മിൽ വളരെ മികച്ച നയതന്ത്ര ബന്ധമാണുള്ളത്. എന്നിട്ട് പോലും പാകിസ്ഥാനുമായി യു എ ഇ നടത്തിയ അല്ലെങ്കിൽ പാകിസ്ഥാൻ യു എ ഇ വഴി നടത്താനിരുന്ന ഒരു നീക്കം പോലും ഇന്ത്യ അറിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ രാജ്യം അത്രമാത്രം പാകിസ്ഥാന്റെ ഓരോ നീക്കത്തിലും വളരെ വിജിലന്റായി വളരെ അലേർട്ടായി ഇരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ.
ആ തീർച്ചയായിട്ടും അത്തരത്തിൽ അലേർട്ടായിട്ട് ഇരിക്കുന്നു എന്ന് വേണം കരുതാൻ എന്ന് പറയുമ്പോൾ അത്തരത്തിൽ അലേർട്ടായിട്ട് ഇരിക്കുന്ന സമയത്ത് പോലും നമുക്ക് അപാകതകൾ സംഭവിക്കുന്നുണ്ട്. അതായത് ഇത് പ്രതിപക്ഷ കക്ഷികളൊക്കെ പല പഹൽഗാം വന്നപ്പോൾ ഇവിടുത്തെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ വീഴ്ചയാണെന്നൊക്കെ പറഞ്ഞില്ലേ? ഇപ്പൊ ആ ഒരു വിഷയത്തിനകത്ത് ഇപ്പൊ ഈ ഒരു വിഷയം ആ വിഷയം വ്യത്യാസം ഉണ്ടെങ്കിൽ അപ്പൊ ഇന്റലിജൻസ് സംവിധാനത്തിന് വീഴ്ച പറ്റാം, അല്ലെങ്കിൽ അത്തരത്തിൽ അലേർട്ടായിട്ട് ഇരിക്കുന്ന സമയത്ത് പോലും പാളിച്ചകൾ സംഭവിക്കാം. നൂറ് ശതമാനം വെച്ച് ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ സക്സസ് ആവണമെന്നില്ല. അതിന് ഉദാഹരണമാണ് ഈ പറയുന്ന പോലെ ഇസ്രായേലിനകത്ത് ഹമാസ് അന്ന് കടന്നു കയറിയത്. അവരുടെ പ്രതിരോധ സംവിധാനം ലോകം ഉറ്റുനോക്കുന്നിടത്താണല്ലോ അന്ന് ഈ പറയുന്നത് പോലെ അവിടെ കടന്നു കയറി പത്തായിരത്തി അഞ്ഞൂറ് പേരെ കൊന്ന് ആ രാജ്യത്തിനകത്ത് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പം ഇത് ഇതിന് ശേഷം ഒരുപക്ഷെ പഹൽഗാമിന് ശേഷം സിന്ധുവിന്റെ തിരിച്ചടിക്ക് ശേഷം എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ഒരുപക്ഷെ ശത്രു രാജ്യങ്ങളെ നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. ഏതൊരു നീക്കവും ഏതൊരു ചലനവും ഈ പറയുന്നത് പോലെ നാളെ കാലത്തെ നമ്മൾക്കെതിരെ വരുന്നത് നമുക്ക് നാളെ കാലത്തെ കുഴപ്പമുണ്ടാകുന്ന രീതിയിലേക്കാകണ്ട എന്ന് കണ്ടുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ്. അത് ഒരു നമ്മളെല്ലാം വിചാരിക്കും ഒരുപക്ഷെ അവന് നുഴ നുഴഞ്ഞുകയറ്റം മാത്രമാണ്, അല്ലെങ്കിൽ വേറെ നമ്മളെ ആക്രമിക്കുന്ന ഭീകരവാദം മാത്രമാണ് നമുക്കെതിരെ, അല്ലെങ്കിൽ സൈനിക നടപടികൾ മാത്രമാണ്. അതൊന്നുമല്ല, എല്ലാ രീതിയിലും സൈനിക നടപടി എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ഉണ്ടാകുന്ന അവസാന അവസാനമാണ്. പക്ഷെ ഒരു രാജ്യത്തിനകത്ത് ഒരു രാജ്യത്തിന്റെ നാശം ഏറ്റവും ആദ്യം സംഭവിക്കുന്നത് സാമ്പ സാമ്പത്തികമായിട്ടാണ്. അപ്പോൾ എക്കണോമിക്കൽ ഗ്രോത്തിനെ ബാധിക്കുന്ന രീതിയിൽ ഒരു രാജ്യത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും തന്ത്രപരമായിട്ടുള്ള നീക്കം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മൾക്കെതിരെ താരിഫ് യുദ്ധവുമായിട്ട് വന്നത്. നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കുന്നു, കാശുണ്ടാക്കുന്നു, കോടികൾ ഉണ്ടാക്കുന്നു. ആ ബന്ധത്തിനെ ശിഥിലീകരിക്കണമെങ്കിൽ അമേരിക്കയിൽ നമ്മുടെ സാധനങ്ങൾ വിൽക്കുന്നതിനകത്ത് തടസ്സമുണ്ടാക്കി, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രഷർ ഉണ്ടാക്കി, അല്ലെങ്കിൽ ആ അത് ആ താരിഫ് മാറ്റണമെങ്കിൽ റഷ്യയുമായിട്ടുള്ള ബന്ധം മാറ്റണമെന്ന് പറയുന്നത് അത് യുദ്ധമൊന്നും അല്ലല്ലോ, ഒരു താരിഫിന്റെ ഇതിൽ. അപ്പം താരിഫിന്റെ ആ പ്രശ്നം വരുമ്പോൾ ഒരുപക്ഷെ അമേരിക്ക വിചാരിച്ചിട്ടുണ്ടാവും ഈ പറയുന്നത് പോലെ നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിനെ ബാധിക്കുന്ന രീതിയിൽ കോടാനുകോടി ബില്യൺ കണക്കിന് കയറ്റുമതി ഇറക്കുമതി ഉള്ള രാജ്യങ്ങളല്ലേ. അപ്പൊ ആ രീതിയിൽ നമ്മൾ പിന്മാറുമെന്ന് വിചാരിച്ചപ്പോ നമ്മൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി നമ്മൾ വേറെ ചില മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ തന്നെ വിപണി, അല്ലെങ്കിൽ നമ്മൾ ഈ അമേരിക്കയിലേക്ക് കയറ്റി വിടുന്ന സാധനത്തിന് പകരം വേറെ ചില രാജ്യങ്ങളെ കണ്ടെത്തേണ്ടതായിട്ട് വരുന്നു. അപ്പം ഇതേ രീതിയിൽ ഇപ്പൊ ചോദിച്ചത് വളരെ വിജിലന്റ് ആയിട്ട് കോൺഫിഡൻഷ്യൽ കോൺഫിഡൻഷ്യൽ ആയിട്ട് ഇരിക്കുന്ന കാര്യങ്ങൾ പോലും അറിയാൻ സാധിക്കുന്ന രീതിയിലേക്കുള്ള സംവിധാനം, രഹസ്യാന്വേഷണ സംവിധാനം, അല്ലെങ്കിൽ രാജ്യത്തിന്റെ അത്തരത്തിലുള്ള പ്രവർത്തനം, അത് ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ശത്രുവായിട്ടുള്ള പാകിസ്ഥാൻ ആകുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ അവരുടെ കാര്യത്തിലാണ് നോക്കുന്നത്. ഇപ്പൊ അത് പ്രധാനമായിട്ടും അത് നോക്കിക്കൊണ്ടേയിരിക്കും. കാരണം വല്ലാത്തൊരു തിരിച്ചടി ഏത് സമയവും നമ്മളെ ആക്രമിക്കാനിരിക്കുന്നത്. ഇപ്പോൾ വല്ലാതെ മുറിവേറ്റിട്ടിരിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യം തിരിച്ചടിക്കാൻ അവസരം കിട്ടിയാൽ നൂറുവട്ടം തിരിച്ചടിക്കുമെന്ന് നമ്മൾക്കറിയാവുന്നതുകൊണ്ട് ആ രാജ്യത്തെ കൊണ്ട് തിരിച്ചടിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ രാജ്യത്തെ ഉപയോഗിച്ച് മറ്റ് നമ്മുടെ ശത്രുവാന്ന് പ്രത്യക്ഷത്തിൽ നിൽക്കുന്നതും അല്ലെങ്കിൽ ഉള്ളിൽ ശത്രുത വെച്ച് പെരുമാറുന്നതുമായിട്ട് പല രാജ്യങ്ങളും ആ രാജ്യത്തെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ട് നമ്മൾ വളരെ വിജിലന്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന പോലെയുള്ള നീക്കങ്ങൾ പോലും വലിയ വലിപ്പത്തിൽ ഇന്ത്യ ഗവൺമെന്റ് കാണുകയും അതിന് തടയിടുകയും ഇത്തരത്തിലുള്ള രീതികളുമായിട്ട് മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുമെന്ന് നമുക്ക് പറയേണ്ടി വരും.
എന്തായാലും പാകിസ്ഥാൻ യു എ ഇ വഴി ഇന്ത്യയിലേക്ക് ഇറക്കുമതിയും അതുപോലെ കയറ്റുമതി പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു വ്യാപാര ബന്ധം ഇന്ത്യയുമായി പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അതൻപേ പരാജയപ്പെട്ടു എന്ന് വേണം കരുതാൻ. പാകിസ്ഥാന്റെ ഓരോ നീക്കങ്ങളും മുൻകൂട്ടി ഇന്ത്യ അറിയുന്നു എന്നുള്ളതാണ് വ്യക്തമാണ്. Thank you Prashant sir.